Hello, good afternoon. ഇന്നും തലയിൽ കെട്ടലായിട്ടാണല്ലോ അടുക്കളയിൽ വരുന്നതെന്ന് വിചാരിക്കും അല്ലേ? കുളി കഴിഞ്ഞ് അടുക്കളയിൽ വന്നതാണ്. അപ്പം മുടി കെട്ടാനായിട്ട് മുടി ഉണങ്ങിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ കെട്ടി വെച്ചാൽ മുടി അങ്ങനെ ഉണങ്ങുകയും ചെയ്യും. ചെറിയൊരു കുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്കിത് വിടർത്തിയിടാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ക്ലിപ്പിട്ടാലും ആ മുടി അങ്ങനെ തന്നെ ഉണങ്ങില്ലല്ലോ. വെയിലൊന്നും ഇല്ല ഇപ്പോൾ ഇവിടെ, നല്ല തണുപ്പാണ്. മഴയൊക്കെ പെയ്തിട്ട് മൂടിക്കെട്ടിയ ഒരവസ്ഥയാണ്. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാമെന്ന്. കാരണം ചിക്കൻ കറിയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയുമല്ലോ. പിന്നെ പ്രത്യേകിച്ച് കാണിക്കുന്നൊന്നുമില്ല. ചാനലിൽ രണ്ട് പ്രാവശ്യം ഞാൻ ചിക്കൻ ഇങ്ങനെ കറി വെക്കുന്ന വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ ഓരോ സ്ഥലത്തും ഒരുപോലെയല്ല ചിക്കൻ കറി വെക്കുക അല്ലേ? ഞങ്ങളെ നാട്ടിലൊക്കെ ചിക്കൻ കറി എന്ന് പറയുമ്പോൾ തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ, തേങ്ങ വറുത്ത് അരച്ചിട്ടാണ് കറി വെക്കുക. അതുപോലെ തന്നെ ഞാനൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് അമ്മയൊക്കെ മുളക് പൊടിയൊന്നും യൂസ് ചെയ്യില്ല. മുളകൊക്കെ വാങ്ങി അതൊക്കെ കഴുകി ഉണക്കി എടുത്ത് വയ്ക്കും. എന്നിട്ട് അതിനെ വറുത്ത് അരയ്ക്കും. ഈ മുളകും മല്ലിയൊക്കെ അരച്ച് അങ്ങനെയാണ് കേട്ടോ കറി വെക്കുക. എന്നിട്ട് തേങ്ങയൊക്കെ വറുത്തരച്ച് അങ്ങനെ കറി വയ്ക്കും. ചിക്കൻ സുക്ക പോലെ ഉണ്ടാക്കും. അതാണെങ്കിലും മുളകും മല്ലിയൊക്കെ അരച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. അരച്ചിട്ട് അരച്ചിട്ടാണ്, പൊടിക്ക് പകരം ഇതാണ് യൂസ് ചെയ്യുക. പിന്നെ തേങ്ങയൊക്കെ ചിരകിയിട്ട് അങ്ങനെ. പിന്നെ ഞാൻ നാടൻ സ്റ്റൈലിലാണ് ഇന്നും വെക്കുന്നത്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ രുചിയാണ്. അതിപ്പോൾ എന്ത് കറിയാണെങ്കിലും ഓരോ നാട്ടിലത്തെ രുചികൾ വ്യത്യസ്തമാണ് അല്ലേ? എനിക്കിഷ്ടമാണ് കേട്ടോ ഓരോ നാട്ടിലത്തെ രുചികൾ ടേസ്റ്റ് ചെയ്യാനും അങ്ങനെ കഴിക്കാനൊക്കെ. ഞാനിപ്പോൾ ബാംഗ്ലൂരാണ്. എനിക്ക് ഇവിടുത്തെ ഭക്ഷണങ്ങളും എനിക്കിഷ്ടമാണ്. കർണാടക സ്റ്റൈലിൽ നമ്മളെ ഊണൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നല്ല ടേസ്റ്റാണ്. സ്വീറ്റ്സും അവർ ഇവരുടെ എന്ന് പറഞ്ഞാൽ ചോറിന് മുമ്പ് ഇഡ്ഡലി, സാമ്പാർ അങ്ങനെയൊക്കെ വിളമ്പും. സ്വീറ്റ്സ് ഉണ്ടാവും. പിന്നെ റൈസ്, രസം, പുലാവ്, കേർഡ് റൈസ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടാവും. അങ്ങനെയാണ് ഇവിടത്തൊക്കെ സദ്യ ഉണ്ടാകൽ. പിന്നെ ഈ നോർത്ത് ഇന്ത്യൻ താലി എന്നൊക്കെ പറഞ്ഞ് കിട്ടും. ചോറ്, പരിപ്പ്, ദാൽ അങ്ങനെയൊക്കെ കിട്ടും. പിന്നെ സാമ്പാർ റൈസ്, കിച്ചടി, പിന്നെ പൊങ്കൽ തമിഴ്നാട്. എനിക്കിഷ്ടമാണ് അങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ. ഓരോ എല്ലാ ദിവസവും കഴിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. കാരണം നമ്മളെങ്ങനെയാണോ ശീലിച്ചത് അതുപോലെയൊക്കെ ആണല്ലോ നമ്മൾ കഴിക്കുക. അപ്പോൾ അതാണ് നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. ഡെയിലി നമ്മളെ നാടൻ സദ്യയായിരിക്കും. സദ്യ അല്ലെങ്കിലും ഒരു ചോറും ഒരു ഒരു കറിയും ഒരു അച്ചാറാണെങ്കിലും കഴിക്കുമല്ലോ. അപ്പോൾ അപ്പോഴെങ്കിലും വെറൈറ്റി ഫുഡ് ട്രൈ ചെയ്യാനും ഇഷ്ടമാണല്ലേ.
ഓരോ ദിവസം രാവിലെ കുക്കിങ്ങൊക്കെ കഴിയുമ്പോൾ ഞാൻ വിചാരിക്കും, ഓ ഇന്ന് പണിയൊന്നുമില്ല എന്ന്. പക്ഷെ എന്നാലും വൈകുന്നേരം വരെ പണിയൊക്കെ ഉണ്ടാവും. അപ്പം മുമ്പൊക്കെ കുട്ടികളൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് നമ്മൾ നാട്ടിൽ കണ്ട് ശീലിക്കുക, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, പാത്രങ്ങളൊക്കെ കഴുകി അലക്കി തുടച്ച് കുട്ടികളെ കുട്ടികളൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് അവരെ കുളിപ്പിച്ച് അവരെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് അവരെ ഉറക്കി പിന്നെ കിച്ചണിൽ കയറി ഫുഡ് ഉണ്ടാക്കി ഫുഡ് കുട്ടികൾക്ക് കൊടുത്ത് അതൊക്കെ കഴിക്കുമ്പോൾ രണ്ട് മൂന്ന് മണിയാവും. അപ്പോൾ പിന്നെ രാവിലെ എണീക്കുക എണീക്കുക എന്നൊന്നും പോസിബിളല്ല, അത്രയൊന്നും ആലോചിക്കുന്ന സമയമല്ലല്ലോ, കാരണം ചെറിയ പ്രായമല്ലേ. ഇപ്പോഴാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പണി പണിയൊക്കെ കഴിയും. കാരണം രാവിലെ സ്കൂളിൽ പോകുന്നതുകൊണ്ട് കുക്കിങ്ങൊക്കെ രാവിലെ തന്നെ കഴിയും. ഒരു എട്ട് മണിയാകുമ്പോഴേക്ക് കുക്കിങ്ങൊക്കെ കഴിയും. പിന്നെ ക്ലീനിങ് അങ്ങനെയുള്ള ചെറിയ ചെറിയ പണികൾ മാത്രമേ ഉള്ളൂ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ എടുക്കുക. അപ്പോൾ ചിലവരൊക്കെ പെട്ടെന്ന് കുക്ക് ചെയ്യും, ഭയങ്കര സ്പീഡായിരിക്കും. ചിലവർ മെല്ലെ സ്ലോലി ആയിരിക്കും കുക്ക് ചെയ്യുക. അപ്പോൾ സ്ലോലി കുക്ക് ചെയ്യുന്നവർക്ക് അവർ നീറ്റായി ചെയ്യില്ല, സ്പീഡ് ചെയ്യുന്നവർ നീറ്റായി ചെയ്യില്ല, സ്ലോലി കുക്ക് ചെയ്യുന്നവർ നല്ല വൃത്തിയിൽ ചെയ്യും. അങ്ങനെയൊന്നുമില്ല, ഓരോരാളുടെ കംഫർട്ട് അനുസരിച്ചിട്ടല്ലേ. ചിലവർക്ക് നല്ല സ്പീഡ് ചെയ്യാൻ ഇഷ്ടമായിരിക്കും, ചിലവർ മെല്ലെ സ്ലോലി പാട്ടൊക്കെ ഇട്ട്, അല്ലെങ്കിൽ അവർ പണിയൊക്കെ സ്ലോ ആയിരിക്കും. കാരണം പതുക്കെ ഉള്ളി അരിയുക, അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി അരിയുക, അങ്ങനെ. പക്ഷെ ഞാൻ ഇപ്പോഴൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കുക്ക് ചെയ്യും കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ അമ്മമാരൊക്കെ പണി ചെയ്യുന്നത് സ്പീഡിലായിരിക്കും. അപ്പോൾ അത് കണ്ടിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ എനിക്ക് സ്പീഡില്ല, ഞാൻ കുക്ക് ചെയ്ത് ശരിയായില്ല. അപ്പോൾ ചില ദിവസം കുക്ക് ചെയ്യുമ്പോഴൊക്കെ ഉപ്പൊക്കെ കൂടുമല്ലോ, അപ്പോൾ അപ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുക. അയ്യോ ഉപ്പ് കൂടി, എല്ലാ ദിവസവും ഉപ്പ് കൂടിയിട്ടാണ് കറി വെക്കുക. ഓരോ ചില ദിവസം നമ്മൾ ഉപ്പ് കൂടുക എങ്ങനെയാണെന്നൊന്നും അറിയില്ല അല്ലേ, നമ്മൾ ഒരേ സ്പൂണായിരിക്കും ഡെയിലി യൂസ് ചെയ്യുക. എന്നാലും ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ കുക്കിങ്ങിൽ വരും. എല്ലാ ദിവസവും ഒരേ ടേസ്റ്റ് ആയിരിക്കില്ല കുക്ക് ചെയ്യുമ്പോൾ. ഞാൻ കുക്ക് ചെയ്യുമ്പോൾ ഓരോ ദിവസവും ഓരോ ടേസ്റ്റ് ആയിരിക്കും. ഞാൻ അത്രയും അത്ര നല്ല കുക്കൊന്നുമല്ല, എനിക്ക് മിസ്റ്റേക്കൊക്കെ പറ്റാറുണ്ട്. അപ്പോൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ നമ്മൾ ചെറിയ ചെറിയ കറികളൊക്കെ കൊണ്ടുപോകും. ഒരു ചോറും എന്തെങ്കിലും ഒരു തോരനോ മുട്ട ഓംലേറ്റോ അത്രയൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ അപ്പോൾ എല്ലാവരുടെയും കുക്കിങ്ങൊക്കെ കഴിഞ്ഞു എന്നൊക്കെ പറയട്ടെ. വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കൂ കേട്ടോ. അപ്പം ഞാൻ വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ മുമ്പൊക്കെ വീഡിയോസൊക്കെ ഇട്ടിരുന്നു, കൊറോണയ്ക്ക് മുമ്പൊക്കെ. അപ്പോൾ ആ സമയത്ത് സൗണ്ടൊന്നും ഇട്ടിരുന്നില്ല.
ജസ്റ്റ് എന്തെങ്കിലും മ്യൂസിക് ഇട്ടിട്ടാണ് വീഡിയോസൊക്കെ ഇട്ടിരുന്നത്. പിന്നെ ഞാൻ കുറച്ച് കേക്കിൻ്റെ വീഡിയോസ് അങ്ങനെ ഇട്ടിട്ടുണ്ട്. അതാണെങ്കിലും സൗണ്ടൊക്കെ ഇടൽ കുറവാണ്. അപ്പം നമുക്ക് തോന്നും ഇങ്ങനെ വീഡിയോസിലൊക്കെ കേൾക്കുമ്പോൾ അയ്യോ സൗണ്ട് കൊള്ളില്ല, ബാക്കിയുള്ള യൂട്യൂബേഴ്സിൻ്റെ സൗണ്ട് സൗണ്ടൊക്കെ നല്ല ഭംഗിയാണ് കേൾക്കാൻ, എൻ്റെ സൗണ്ട് കൊള്ളില്ല, ആൾക്കാർക്ക് ഇഷ്ടാവില്ല, അങ്ങനെയൊക്കെ വിചാരിക്കും ആ സമയത്ത്. കുറേ ഒരു അഞ്ചാറ് വർഷം മുമ്പാണല്ലോ അങ്ങനെയൊക്കെ. പിന്നെ കൊറോണയൊക്കെ വന്ന ആ സമയത്ത് കുറേ വീഡിയോസൊന്നും ഇട്ടില്ല, അങ്ങനെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കേട്ടോ, കുറേ വർഷം കഴിഞ്ഞ് ഒരു രണ്ട് രണ്ട് മൂന്ന് വർഷം, പിന്നെയും രണ്ട് വർഷങ്ങളൊക്കെ കഴിഞ്ഞു, കൊറോണയൊക്കെ കഴിഞ്ഞ് പിന്നെയും രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞ് ഞാൻ ഇപ്പോഴാണ് വീഡിയോസൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. ഇപ്പം പിന്നെ ഞാൻ വിചാരിക്കും നമ്മളെ സൗണ്ട് കൊള്ളില്ലെങ്കിൽ എന്താ, അതിനെന്താ പ്രശ്നം, ഇപ്പം എൻ്റെ സൗണ്ട് എനിക്ക് വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് വേറെ ഒരു സൗണ്ട് എനിക്കെന്തായാലും കിട്ടില്ല. കാരണം എൻ്റെ സൗണ്ട് മാ എൻ്റെ സൗണ്ട് എനിക്ക് മാത്രം ഉള്ളതല്ലേ, അതിപ്പോൾ എനിക്കെന്തായാലും മാറ്റാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ആ സൗണ്ട് കേൾക്കാൻ ഭംഗിയില്ല അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഇപ്പോൾ വിചാരിക്കും അതൊന്നും കുഴപ്പമില്ല, ആൾക്കാർ പറയുന്നതൊക്കെ എന്താ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞു, ക്ലീനിങ് കഴിഞ്ഞു, ചിക്കൻ കറിയൊക്കെ ആയി കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് കഴിച്ചേ, എന്തൊക്കെയാണ് ലഞ്ചിന് കുക്ക് ചെയ്തതെന്നൊക്കെ പറയൂ കേട്ടോ. ബൈ.